നല്ല വെളിച്ചണ്ടാവട്ടെ ചില ആൾക്കാർക്ക് ഒരു തോന്നൽ മോ പള്ളിന്റെ കറണ്ടാ ലേറ്റ് ഓഫ് ആക്കെന്ന് പറയും ബിസ്കറ്റ് കൈമ്പോൾക്ക് കാണാൻ ഒരാൾ നീച്ചിട്ട് എല്ലാ ലേറ്റ് ഓഫ് ആക്കി ഫാൻ ഓഫ് ആക്കി ആ പോയി പൊളിന്നു പള്ളിയിൽ ഇരിക്കണ ഒരാൾക്ക് കുറാൻ ഓന്നുണ്ടെങ്കിലോ അയാൾ പുറത്തേക്ക് ഇറങ്ങാവില്ല പുറത്തെ കൊലായ്മ വന്നിട്ട് ഇങ്ങനെ ഉള്ളിൽ പള്ളിന്റെ കറണ്ടാണ് പള്ളിക്ക് മാത്രം ഒരു കറണ്ടില്ല ഗവൺമെന്റിന്റെ കരണ്ട അതിന് പൈസ നമ്മൾ കൊടുക്കാണ് പൈസ എന്തിനാ ഈ പള്ളിയിൽ ഓതാൻ ആളില്ലെങ്കിൽ പോലും വെളിച്ചം ഉണ്ടാകേണ്ട സമയത്ത് നല്ല വെളിച്ചമാണ് ഓവർ വെളിച്ചം ഉണ്ടായ നമ്മളെ കണ്ണിന് കേടാണ് അതിനൊരു കണക്കുണ്ട് ആ പാകമുള്ള വെളിച്ചം എപ്പോഴും പള്ളിയിൽ ഉണ്ടാവണം ആവശ്യമുള്ള പതു വെറുതെ ഓഫാക്കി കളയരുത് അത് പള്ളിയുടെ ഒരു പ്രൗഢിയുടെ ഭാഗമാണ് പള്ളിയിൽ ലേറ്റ് കത്തിച്ചത് നബിസ് കാലത്ത് വല്ലാതെ ഒരു സംഭവം കാണാം യമനിൽ കച്ചവടത്തിന് പിന്നെ സിറിയയിൽ കച്ചവടത്തിന് പോയതാ ഡെമസ്കസിലെ ചന്തയിൽ നിന്ന് മഹാനവറുകൾ കിന്ദീൽ എന്ന് പറഞ്ഞ സാധനം കൊണ്ടുവന്നു നമ്മളെ പഴയ റാന്തലിന്റെ ജ്യേഷ്ഠനാണ് ഈ കിന്തിൽ എന്ന് പറഞ്ഞ സാധനം അത് പളുങ്കിന്റെ കുപ്പിയ അതിൽ തിരിയിട്ട് ഇങ്ങനത്തെ കുറച്ച് ൊണ്ടോന്ന് മദീനത്ത പള്ളിയുടെ പല ഭാഗത്ത് ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ട് ഒരു ദിവസം അതാട് കത്തിച്ചു നബിസ്വല്ലാസങ്ങള് മാരിപംസ്കരിക്കാൻ വേണ്ടി പള്ളിക്ക് ഇങ്ങനെ ഇറങ്ങിയപ്പം സ്വഹാബത്ത് പറയാതങ്ങളെ മുഖം പ്രകാശത്തിൽ ഇങ്ങനെ ലെങ്കാണ് സന്തോഷവും ഈ വെളിച്ചവും കൂടി കൂടിയപ്പോൾ റസൂർ ദാസങ്ങളെ മുഖം ലംഘുന്നു അവിടെ നിന്ന് ചോദിക്കുകയാണ് ആരാണ് ഈ ലൈറ്റ് തെളിയിച്ചത് വിളക്ക് വെച്ചത് ആരാണ് സ്വഹാബത്ത് ആവേശത്തോടെ പറഞ്ഞു അത് അത്യാണ് ഉടനെ അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താണെന്നല്ലേ ി നിങ്ങൾ ഇസ്ലാമിനെ പ്രകാശിപ്പിച്ചിരിക്കുകയാണ് നിങ്ങളെ ദുനിയാവും ആഹ്റവും അള്ളാഹു പ്രഭാപൂരിതമാക്കട്ടെ ഖബറും ും പ്രകാശമ പള്ളിയിൽ നിങ്ങൾ വെളുക്ക് വച്ചാൽ എന്നിട്ടൊരു സന്തോഷാധിക്യം കൊണ്ട് അവിടുന്ന് പറഞ്ഞു അമാ അമാനിക്കൊരു മകളും കൂടി ഉണ്ടാകുകയായിരുന്നെങ്കിൽ ആ മോളെ ഞാൻ നിങ്ങൾക്ക് കെട്ടിച്ചേരായിരുന്നു ഇല്ലാതെ പോയല്ലോ പറഞ്ഞു ഇത് കേട്ടപ്പോ അവിടുന്ന്

ഈമാൻ കൂടി അദ്ദേഹത്തിന് പള്ളിന്റെ ലൈറ്റിന്റെ കരണ്ടിന്റെ ചാർജ് കൊടുക്കണം അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹമാണ് വടകര ടൗൺ പള്ളിയുടെ എല്ലാ കരണ്ടിന്റെ കാശും കൊടുക്കുന്നത് അദ്ദേഹം മദ്യോടാ പറഞ്ഞത് ആരോടും പറണ്ടെന്നും പറഞ്ഞു അപ്പൊ മദൻ പറഞ്ഞു ഇങ്ങനെ ഒരാള് വന്ന ആരോടും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ആള് എന്ന് ഞാൻ പറയണ്ടാണ് ഞാൻ അറിയില്ല കാരണം അറിയണ്ട അയാൾ പറയണ്ടെന്ന് പറഞ്ഞല്ലേ അയാൾ ഇപ്പോഴും അതിന്റെ ചാർജ് കൊടുക്കുകയാണ് അള്ളാഹു താല ഇനിയും ഹലാലായ സമ്പത്ത് അദ്ദേഹത്തിന് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ ഖബർ അവരുടേത് ഞമ്മളുടെ ഒക്കെ അല്ല പ്രകാശിപ്പിച്ചു തരട്ടെ അപ്പം മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടു മാസത്തിലൊരിക്കൽ ആ കറണ്ടിന്റെ ബില്ല് വരിക ശേഷിയുള്ള ഏതെങ്കിലും ഒരാൾ മുന്നോട്ട് വന്ന് അത് ഞാൻ അടച്ചോളൂ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഞമ്മക്ക് നഷ്ടാവൂല അത് വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു വിവാദത്താണ് അള്ളാഹു തോഫിയു തരട്ടെ അങ്ങനെ പള്ളി പരിപാലനം എന്നതിന് നമ്മൾ വലിയ ശ്രദ്ധ കൊടുക്കണം പള്ളി പരിപാലിക്കുന്നവരെ സാന്നിധ്യം കൊണ്ട് നമ്മളെ നാട്ടിന് വലിയ നേട്ടമുണ്ട് മഹാനായ മാലിക്ക്ദ്ദീൻ ആറുദ്ദിയാഹുന്ന് പറയുകയാണ് പറയുന്നതായി എനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട് അതിന് പരമ്പര സഹിതം വിവരം കിട്ടിയ റസൂറുള്ള പറഞ്ഞതായി പറയുന്നത് ചില തോന്നി മാസങ്ങൾ കാണുമ്പോ എന്റെ അടിമകളെ ശിക്ഷ